പടിയിൽ ചവിട്ടി കയറുമ്പോഴേക്കും ബസ് മുന്നോട്ടെടുത്തതോടെ പിടിവിട്ട് റോഡിലേക്ക് തെറിച്ചു വീണ് വീട്ടമ്മയ്ക്ക് പരിക്ക്. തൃശൂർ എറവ് കപ്പൽപ്പള്ളിക്ക് സമീപം നീലങ്കാവിൽ നീതുവാണ് അപകടത്തിൽപ്പെട്ടത്. അപകട വിവരമറിഞ്ഞിട്ടും നിർത്താതെ പാഞ്ഞ ബസിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകി.
എറവ് കപ്പൽപ്പള്ളിക്ക് സമീപത്ത് വെച്ച നീലങ്കാവിൽ ജോഷിയുടെ ഭാര്യ നീതു ബസ്സിന് കൈകാണിച്ചു. സ്വകാര്യ ബസ് മുന്നിലേക്ക് കയറ്റി നിർത്തിയതിനാൽ പുറകിലെ വാതിലിലൂടെ കയറാനാണ് നീതു ശ്രമിച്ചത്. കമ്പിയിൽ കൈപിടിച്ച് ഒരു കാൽ പടിയിൽ വെച്ച് കയറുമ്പോഴേക്കും ബസ് മുന്നോട്ടെടുത്തു. പിടിവിട്ട നീതു റോഡിലേക്ക് തെറിച്ചു വീണു. വീണത് കണ്ടിട്ടും ബസ് നിർത്താതെ പാഞ്ഞുവെന്ന് നീതു പറയുന്നു. നീതുവിന്റെ കാൽമുട്ടിന് പരിക്കേറ്റു. തിരിച്ച് വീട്ടിലെത്തിയാണ് നീതു പ്രാഥമിക ശുശ്രൂഷ നടത്തിയത്.
ഞാൻ ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് ബസ് കൈയാട്ടി ബസ് നിർത്തി തന്നു. ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല, അതിന് മുന്നേ നിർത്തി തന്നു ഇടയിൽ. അപ്പം നമ്മൾ പിന്നിക്കോടെ അവർ കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നിക്കോടെ കയറി. പിന്നിക്കോടെ കയറിയപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിന്റെ ഒരു കാലെടുത്ത് വെച്ച വഴിക്ക് തന്നെ വണ്ടി എടുത്തു. വണ്ടി എടുത്തപ്പോൾ ബാലൻസ് തെറ്റിയിട്ട് ഞാൻ തെറിച്ച് വീണു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ബസ്സുകാർ നമ്മളൊന്നും മൈൻഡ് ചെയ്യാണ്ട് ബസ് എടുത്ത് പോയി. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പറ്റാണ്ട് തിരിച്ചു പോരാ ചെയ്തത്.
തുടർന്ന് അന്തിക്കാട് പോലീസിൽ പരാതി നൽകി. പൊതുജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാതെയാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നതെന്ന് ആക്ഷേപമുണ്ട്. 2 മാസം മുൻപ് പ്രദേശത്ത് സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനായ എറവ് ആറാം കല്ല് ചാലാപ്പിള്ളി 25 വയസ്സുള്ള സൗരവ് മരിച്ചിരുന്നു. അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് മുന്നിൽ പോയിരുന്ന കാറിനെ അശ്രദ്ധമായി മറികടന്നതാണ് ബൈക്ക് യാത്രക്കാരന്റെ ജീവനെടുക്കാൻ ഇടയാക്കിയത്. റോഡിൽ മത്സരിച്ചോടുന്ന സ്വകാര്യ ബസ്സുകളെ നിയന്ത്രിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ചെറുവാഹനങ്ങളും കാൽനട യാത്രക്കാരും ജീവൻ കയ്യിൽ പിടിച്ചാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.